അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ തുടങ്ങുന്നതിൻ്റെ മുമ്പായിട്ട് ഇപ്പം ഇന്നത്തെ ഒരു ഇൻട്രൊഡക്ഷനിൽ നമ്മൾ പ്രത്യേകം പറഞ്ഞു പോകുന്നൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ അടുത്ത് നമ്മളെ എല്ലാവരെയും വളരെയധികം ദുഃഖത്തിലാഴ്ത്തിയ, വളരെ സങ്കടത്തിലാഴ്ത്തിയ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത, അതായത് നമ്മൾ സ്വപ്നത്തിൽ പോലും കാണാൻ ആഗ്രഹിക്കാത്ത വളരെ വേദനാജനകമായ ഒരു കാര്യമാണ് ഇപ്പോൾ നമുക്ക് സംഭവിച്ചത്. അതായത് വയനാട് നടന്ന ആ ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ അതിൻ്റെ ഒരു ദുഃഖത്തിലായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ വെച്ചപ്പോൾ നമ്മൾ ഇന്ന് അതിന് ശേഷമുള്ള ഇപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ മിനിയാന്ന് വന്ന വീഡിയോ നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ്. അതുകൊണ്ടാണ് പിന്നെ ആ വീഡിയോയിൽ ഈ ഒരു കാര്യം ഒന്ന് പറഞ്ഞു പോകുന്നത് ഉൾപ്പെടുത്താതിരുന്നത്. മാത്രമല്ല പിന്നെ നമ്മൾ കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടില്ല, അതിൽ കമൻറ്റ് ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് ഇതിൽ ഇങ്ങനെ തന്നെ ഒന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വളരെ സങ്കടമുള്ളൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. നമ്മെ വിട്ടു പോയവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതുപോലെ ഇപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി, അതിൽ രക്ഷപ്പെട്ട് വന്നവരും ആയിട്ടുള്ളവർക്ക് അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാം നമുക്ക് ചെയ്യുകയും ചെയ്യാം. അതിനു വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങളും കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഗവൺമെൻറ് തലത്തിലും എല്ലാം നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ അത് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്കൊരു കൈത്താങ്ങായി നമ്മളും അതിൽ പങ്കാളികളാവണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുന്നത് വെച്ചാൽ, നമ്മൾ ഒരു നമ്മളൊരു ചെറിയൊരു ചാനൽ എന്നുള്ള രൂപത്തിൽ, നമ്മളെ സോഷ്യൽ മീഡിയ നമ്മളൊരു ചാനൽ എന്നുള്ള രൂപത്തിൽ ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഞങ്ങൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു മാസത്തെ നമ്മളെ സോഷ്യൽ മീഡിയ വരുമാനത്തിൽ നിന്ന് ഒരു ചെറിയ ഒരു പങ്ക്, അതായത് അതിൻ്റെ നമ്മളൊരു വിഹിതം നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് മാറ്റിയിരിക്കുന്നത്. അതാണിപ്പോൾ നമ്മൾ അതൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ നമ്മൾ കൊടുക്കുന്ന വിവരം നമ്മൾ ഇങ്ങനെ പബ്ലിക്കായിട്ട് നമ്മൾ പറഞ്ഞ് അത് കൊടുക്കുക എന്നുള്ള അതിന് വേണ്ടിയിട്ടല്ല പറയുന്നത്. നമ്മളെന്താ വെച്ചാൽ നമ്മൾ ചാനലിൽ നിന്ന് കിട്ടുന്ന വരുമാനമായതുകൊണ്ടാണ് പറയുന്നത്. ഈ ഒരു മാസത്തിൽ വരാൻ പോകുന്ന ഈ ഒരു മാസത്തിലെ വരുമാനത്തിൽ നിന്ന്. അപ്പോൾ നമ്മൾ പ്രേക്ഷകരാണല്ലോ നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് പ്രേക്ഷകരോടൊന്ന് പങ്കുവയ്ക്കുക എന്ന് മാത്രം, അതിന് വേണ്ടിയിട്ടാണ് അത് പറഞ്ഞത്. ഇപ്പോൾ നമ്മളല്ലാതെ കൊടുക്കുന്നതോ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിപ്പോൾ നമ്മളിങ്ങനെ പബ്ലിക്കായിട്ട് പറയുന്നില്ലല്ലോ. പക്ഷേ ഇത് ഈ ഒരു ചാനലത്തെ ആയതുകൊണ്ട് മാത്രം അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണല്ലോ സഹകരിക്കുന്നത്, നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയി പഴയ പോലെ തന്നെ ആ നാടിനെ വീണ്ടെടുക്കാൻ കഴിയട്ടെ. അപ്പോൾ ജാതി മത രാഷ്ട്രീയ ദേശ ഭേദമന്യാണ് ഇപ്പോൾ നമ്മൾ അത്രയും എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് തന്നെയാണ് ഈ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ട്. അതൊക്കെ നല്ലൊരു മാതൃക തന്നെയാണ്. അപ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്ന നമ്മളെ പ്രിയപ്പെട്ട സൈനികർ, അതുപോലെ മറ്റ് സംഘടനകൾ, മറ്റ് പ്രസ്ഥാനങ്ങൾ, അതുപോലെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള നല്ല പ്രവർത്തനങ്ങൾ, അതും നമുക്ക് എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ നമുക്ക് പതിവ് പോലെ നമ്മളെ വീഡിയോയ്ക്ക് കടക്കാം.
അപ്പോൾ ഇന്ന് എടുക്കുന്ന ചീര പിന്നെ പയർ ഇവിടെ ഉണ്ട്, പച്ചപ്പയർ.
അപ്പോൾ നമ്മൾ ചീര ചുവന്നതാണ്, ഇന്ന് പച്ചച്ചീരയല്ല ചുവപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ്. അപ്പോൾ നമുക്ക് ഇനി ആദ്യം ചീര, അത് ചീര ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. നല്ല ചളിയൊക്കെ ഉണ്ടാവും, അപ്പോൾ അതിനൊന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം.
അപ്പോൾ നമുക്ക് ആദ്യം ചീര, പിന്നെ തണ്ടോട് കൂടി തന്നെയാണ്, വേരും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് അതൊന്ന് മുറിക്കാം. അത് മുറിച്ചിട്ട് ആ പാത്രത്തിലിടാം. ഇപ്പോൾ അര കിലോ ചീര ഉണ്ട്, അര കിലോ ചീരയാണ്. പിന്നെ ഇല ഇലയും കുറച്ച് ഇതായി തണ്ടിൻ്റെ അവിടെ മുറിച്ചതല്ലേ എടുക്കുള്ളൂ. അപ്പോൾ പിന്നെ അധികം ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഇത് നമുക്ക് വെള്ളത്തിലിടാണ് വേണ്ടത്. ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ചെയ്യാം. അപ്പോൾ അതാ ഇത് ഇവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മളിതാ വെള്ളത്തിൽ കുതിർത്ത പരിപ്പ് കുറച്ച് അത് കുക്കറിലിട്ടു, വെള്ളമൊഴിച്ചു. അപ്പോൾ ഉപ്പിടാണ്. അത് അടുപ്പത്ത് വെച്ച് ഇനി അതൊന്നുണ്ട് വേവട്ടെ. നമ്മളിതാ വെള്ളത്തിൽ കുതിർത്ത ഇപ്പോൾ ആ ചീര കുറച്ച് സമയമായി. ഇനിയിപ്പോൾ അതൊന്ന് എടുത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് നല്ല കഴുകി എന്നിട്ട് വേണം ഇനിയിപ്പോൾ അത് അരിയാൻ. അപ്പോൾ അത് കഴുകിയെടുത്തു. ഇനി നമുക്ക് ചീര അത് അരിയാം. ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. പിന്നെ അരിഞ്ഞതിൻ്റെ ഒന്നുകൂടി ഒക്കെ ഒന്ന് മടക്കിയൊക്കെ ഒന്ന് വെച്ച് നല്ലപോലെ വീണ്ടും അരിഞ്ഞെടുക്കാം. അപ്പോൾ നല്ലോണം ചെറുതായിട്ട് തന്നെ വരും, നല്ല പൊടി പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ കഴിയും. അപ്പം ഇന്ന് ഏതായാലും karkkidaka vavu ദിവസം കൂടിയാണ്. അപ്പം ഇന്ന് ചീര പിന്നെ പയറിൻ്റെ മെഴുക്കുവരട്ടി അങ്ങനെയാണ്. അപ്പോൾ ദാ അരിഞ്ഞത് അതിവിടെ ഉണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് തേങ്ങ അരയ്ക്കാനുള്ളതാണ്. അതിൽ തേങ്ങ ചിരവിയത്, പിന്നെ ഇതാ ചെറിയ ജീരകം അത് ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. അത് ഇപ്പോൾ ഇവിടെ മിക്സിൻ്റെ ജാറിലുണ്ട്. അത് നമ്മളിതാ അരച്ചെടുത്തു ഈ ഒരു പരുവത്തിൽ. ഇപ്പോൾ ഇതാ രണ്ട് വിസിൽ കഴിഞ്ഞ ശേഷം പരിപ്പ് നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ വെള്ളം അതിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇനി ആ ചീര അതിൽക്കാണ്ട് ചേർക്കാം. പിന്നെ ഇതാ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി അത് ചേർത്ത് നന്നാക്കി ഒന്നുണ്ട് ഇളക്കിയിട്ട് എടുക്കാം.
പരിപ്പ് രണ്ട് വിസിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇലയൊക്കെ ഇട്ടു. ഇനി ഇത് നന്നായിട്ടാണ് വേവട്ടെ.
അത് നല്ലപോലെ അതും വെന്ത് വരുന്നുണ്ട് ഇലയൊക്കെ. തേങ്ങ അരച്ചത് നമുക്ക് അതിലേക്ക് ചേർക്കാം. ഇപ്പോൾ കറി നല്ല കുറുകിയിട്ട് തന്നെ വന്നു, അരച്ചതും കൂടി പാർന്നപ്പോൾ ഇപ്പോൾ പാകമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് വഴറ്റിയിടാം. അപ്പോൾ നമ്മൾ കറി ഇവിടെ റെഡിയായി. ഇനിതാ പയർ കഴുകി വെച്ചതാണ്, കഴുകിയിട്ടാണ് അരിയുന്നത്. അപ്പം ഇനി അത് ചെറുതാക്കി അരിഞ്ഞെടുക്കാനുള്ളതാണ്. നല്ല നാടൻ പച്ചപ്പയറാണ്, കുറച്ച് വണ്ണം കുറഞ്ഞ പയറാണിത്, അങ്ങനെയാണ്. പിന്നെ അതിലിതാ പച്ചമുളക് രണ്ടെണ്ണം അത് കീറിടാനുമുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതാ ചട്ടി അടുപ്പത്ത് വെക്കാം. അപ്പം ഇനി ചട്ടിയിലിതാ അത് നുറുക്കി വെച്ചതൊക്കെ അതന്നെ ഇടാം. പിന്നെ ഉപ്പും ചേർക്കാം, ലേശം മഞ്ഞപ്പൊടിയും ചേർക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ഇനി ഇത് നമ്മൾ നല്ല പോലെ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്.
അപ്പോൾ ഇതാ നല്ലപോലെയൊക്കെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിലാണ് നമ്മൾ വേവിച്ചത്. പിന്നെ ഇതാ നമ്മൾ നമുക്കിനി നല്ലോണ്ട് വലിഞ്ഞിട്ട് വരുന്നതോടുകൂടി തന്നെ ഇതാ നമ്മൾ പച്ച വെളിച്ചെണ്ണ തുളിച്ചിട്ട് അതാണല്ലോ മെഴുക്ക് പറ്റി. അപ്പോൾ നമുക്ക് എന്നിട്ട് ഇനി ഇതൊന്നാണ് വലിയിച്ചെടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ രണ്ട് വിഭവങ്ങളും റെഡിയായി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.